ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham ഏഴാം അധ്യായം നാൽപ്പത്തി ഏഴാം വാക്യം. ഇവളുടെ നിരവധിയായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു, എന്തെന്നാൽ ഇവൾ അധികം സ്നേഹിച്ചു. പാപിനിയോട് ക്ഷമിക്കുന്ന ദൈവത്തെ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? എന്തുകൊണ്ടാണ് ക്ഷമിച്ചത് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുക. കാരണം ഇവൾ അധികം സ്നേഹിച്ചു. സ്നേഹിച്ചുകൊണ്ട് പാപം ക്ഷമിക്കുവാനായിട്ട് സാധിക്കും എന്ന് വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. നീ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാല് നിന്റെ നിരവധിയായ പാപങ്ങൾ നിന്റെ ദൈവം നിന്നോട് ക്ഷമിക്കും. ആരെയാ ഞാൻ സ്നേഹിക്കേണ്ടത്? എന്റെ ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാ എന്റെ പാപങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുക. പാപം ക്ഷമിച്ച് എന്റെ ദൈവം എന്നോട് ചേർന്നിരിക്കാനായിട്ട് തയ്യാറാവും. എന്റെ ഈശോ എനിക്ക് നൽകുന്ന ഒരു എളുപ്പ വഴിയായി ഇതെന്ന് പറയുന്നത്. പാപത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് നീ ഒരേ ഒരു കാര്യം ചെയ്യണം. എന്താണത്? സ്നേഹിക്കാനായിട്ട് തയ്യാറാവണം. നീ നിന്റെ ജീവിതത്തില് സ്നേഹിച്ചാല്, ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചാല്, നിന്റെ ജീവിതത്തില് ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം നിന്റെ ദൈവത്തിന് കൊടുത്താല് ഉറപ്പായിട്ടും നിന്റെ ദൈവം നിന്റെ പാപങ്ങൾ ക്ഷമിക്കും. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് ഈ ഒരു വചനം എത്രമാത്രം പ്രാവർത്തികമാക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് ആത്മശോധന ചെയ്യുവാനായിട്ട് നമുക്ക് പറ്റണം. പലപ്പോഴും ദൈവത്തെക്കാൾ ഉപരി ഈ ലോകത്തെ സ്നേഹിച്ച് ലോക സുഖങ്ങളുടെ പിന്നാലെ പോകുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുന്നുണ്ട് അല്ലെ? പല വസ്തുക്കൾക്കും പല വ്യക്തികൾക്കും നമ്മുടെ ജീവിതത്തിൽ അമിത പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അവരെ ഒത്തിരിയേറെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ദൈവത്തെക്കാൾ ഉപരിയായിട്ട് അവരെ സ്നേഹിക്കുമ്പോൾ, അവർക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ഒന്നോർക്കുക, ഞാൻ പാപത്തിൽ ജീവിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാ. പാപത്തിൽ നിന്ന് മോചനം നേടണമെങ്കിൽ എന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം നൽകേണ്ടത് എന്റെ ദൈവത്തിനാ. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് അവന്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഞാൻ തയ്യാറായാല് എന്റെ ദൈവം എന്റെ ജീവിതത്തിലെ എത്ര വലിയ പാപമായിക്കൊള്ളട്ടെ അവയെല്ലാം ക്ഷമിക്കും. കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ, നിരവധിയായ പാപങ്ങൾ, എത്ര വലിയ പാപമായിക്കൊള്ളട്ടെ, നിന്റെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാൽ പോലും അത് മഞ്ഞ് പോലെ വെണ്മയുള്ളതാക്കി തീർക്കുന്ന എന്റെ ദൈവത്തിന് മുൻപിലാണ് ഞാൻ നിൽക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിലെ പാപത്തിൽ നിന്ന് മോചനം നേടാം. ദൈവത്തെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുവാനായിട്ട്, ജീവിതത്തില് ദൈവത്തിന് പ്രമുഖ സ്ഥാനം കൊടുത്തുകൊണ്ട് അവന്റെ വചനമനുസരിച്ച് ജീവിച്ച് ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.